Thrissur കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസന സെമിനാറിൽ രാഷ്ട്രീയ തർക്കം. സെമിനാറിന്റെ ഉദ്ഘാടന ചടങ്ങിനിടയിലാണ് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ അംഗങ്ങൾ തമ്മിൽ ചേരിതിരിവുണ്ടായത്. നഗരത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്നും കേന്ദ്ര സഹായത്തോടെയുള്ള പദ്ധതികൾ മാത്രമാണ് നടപ്പിലാക്കുന്നതെന്നും പ്രതിപക്ഷ നേതാക്കൾ കുറ്റപ്പെടുത്തി. അതേസമയം നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ഉത്തരവാദിത്തം BJP-കാരനായ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണെന്ന് BJPയും ആരോപിച്ചു. എന്നാൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ നഗരസഭ മികച്ച നേട്ടങ്ങളാണ് കൈവരിച്ചതെന്നും നഗരസഭാ യോഗങ്ങൾ തടസ്സപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന നയമാണ് BJPയുടേതെന്നും നഗരസഭാ ചെയർപേഴ്സൺ TK Geetha പറഞ്ഞു. സംസ്ഥാനത്താദ്യമായി വനിതകളുടെ സുസ്ഥിര വികസനം എന്ന ലക്ഷ്യത്തോടെ നബാർഡിനു കീഴിൽ നാബ